ബീഹാറിലൂടെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര മുന്നോട്ട് കുതിക്കുകയാണ്. ഇന്ത്യ ബ്ലോക്കിലെ എംപിമാരും പ്രതിപക്ഷ പാർട്ടിയിലെ മുഖ്യമന്ത്രിമാരും യാത്രയുടെ ഭാഗമായി കഴിഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനും കർണാടക മുഖ്യമന്ത്രി എം സിദ്ധരാമയ്യയും യാത്രയുടെ ഭാഗമായി. ഏറ്റവും ഒടുവിലായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും യാത്രയുടെ ഭാഗമാകും. ദേശീയ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം വലിയ തോൽവി ഏറ്റുവാങ്ങിയതോടെയാണ് മമത രാഹുലിനെതിരെ തിരിഞ്ഞത്. എന്നാൽ വോട്ടിംഗ് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിക്ക് അനുകൂലമായി കളം മാറ്റി ചവിട്ടിയെന്നും രാഹുൽ തെളിവുകൾ സഹിതം അവതരിപ്പിച്ചതോടെയാണ് ഇടഞ്ഞു നിന്ന മമതാ ബാനർജിയുടെ മനസ്സ് മാറിയത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയുടെ ഭാഗമാകുവാൻ മമത എത്തുമ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചതിന് തെളിവാണ്. ഇതിന് പുറമെ ആരോപണം ശക്തമായ സാഹചര്യത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഒന്നോ രണ്ടോ മാസം കൂടി നീട്ടിവെക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ സംശയം പൂർണ്ണമായും നിരാകരിച്ചതിനു ശേഷം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാമെന്നാണ് കമ്മീഷൻ ചിന്തിക്കുന്നത്. അല്ലാത്ത പക്ഷം സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടന്നുവെന്ന് പ്രതിപക്ഷം പറയാത്ത സാഹചര്യമുണ്ടാകും. ഇതാണ് കമ്മീഷനെ മാറ്റി ചിന്തിപ്പിക്കുന്ന ഘടകം. വരുന്ന ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഒക്ടോബർ നവംബർ മാസത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്രമായ വീടുതോറുമുള്ള പരിശോധന നടത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്ന വാർത്തകളും ഇപ്പോൾ ബീഹാറിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഓരോ വീട്ടിൽ ഒരു കൂട്ടം വോട്ടർമാരെ രേഖപ്പെടുത്തുന്ന വോട്ടർ പട്ടികകൾ പുറത്തിറങ്ങുന്നതിലേക്ക് ആണ് ഈ അലംഭാവം നയിച്ചത്. പല കേസുകളിലും തങ്ങളുടെ വിലാസത്തിൽ പെടുത്തിയുള്ള മറ്റു വോട്ടർമാരെ വോട്ടർമാർ തിരിച്ചറിയുന്നില്ല എന്നത് മാത്രമല്ല, ഇത് ആശങ്കയ്ക്ക് വഴിമാറുന്നുണ്ട്. വോട്ടർ പട്ടികയിലെ പേരുകൾ പലതും ശരിയായതാണോ അതോ വ്യാജമാണോ എന്നതിനെക്കുറിച്ച് ഗുരുതരമായ സംശയങ്ങൾക്ക് ഇടം നൽകുന്നുണ്ട്. ബീഹാർ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയെക്കുറിച്ചുള്ള വിവാദങ്ങൾ കെട്ടടങ്ങാത്ത സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘം നടത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ വോട്ടർ പട്ടികയുടെ അന്വേഷണത്തിൽ നിരവധി വോട്ടർമാർ ഒരേ വിലാസത്തിൽ കൂട്ടമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ വോട്ടർ തട്ടിപ്പിന് സാധ്യതയുണ്ടെന്ന ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. വോട്ടർ പട്ടികയുടെ വിശകലനവും നേരിട്ടുള്ള സ്ഥലപരിശോധനയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ നിഷ്പക്ഷതയെ ബാധിച്ചേക്കാവുന്ന ആശങ്ക ഉയരുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുള്ള സാധ്യതകളിലേക്ക് കമ്മീഷൻ വിരൽ ചൂണ്ടുന്നത്. ഒരു വിലാസത്തിൽ 80 മുതൽ 200 വരെ ആളുകളെ രജിസ്റ്റർ ചെയ്ത് 4 വീടുകളെങ്കിലും അന്വേഷണ സംഘം കണ്ടെത്തി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഗസ്റ്റ് 1-ന് പ്രസിദ്ധീകരിച്ച കരട് പട്ടിക അനുസരിച്ച് 4 മണ്ഡലങ്ങളിലായി ഇത്തരത്തിൽ കൂട്ടമായി രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ എണ്ണം ഏകദേശം 1.5 ലക്ഷം വരുമെന്നാണ് പറയുന്നത്. ഇത് ബീഹാറിലെ അട്ടിമറിയിലേക്കുള്ള സാധ്യതകൾ കാണിച്ചു തരുന്നത്.